ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ആ ഒരു റെസിപ്പിയിലേക്ക് പോവാം. 2 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പച്ചരി എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ 2 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഒരു 3-4 തവണ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ് കേട്ടോ. 1 കപ്പ് ചോറിട്ട് കൊടുക്കാം. നമ്മൾ ഏത് കപ്പിനാണോ അരി എടുത്തത് ആ ഒരു കപ്പിന് നമുക്ക് ചോറ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാര്യം കൂടി ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നുപോയിട്ടോ, ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയിരുന്നു, പിന്നീടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തത്. ഞാൻ തേങ്ങയുടെ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ആ ഒരു തേങ്ങയ്ക്ക് ഉണ്ടായിരുന്ന വെള്ളം അത്രയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് മറന്നു പോയത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇടുന്നത്. ആദ്യം തന്നെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഞാൻ കൈകൊണ്ട് തിരുമുന്നില്ല, സ്പൂൺ കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഓവർനൈറ്റ് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അര കപ്പ് വെള്ളം കൂടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. ഇനിയിപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ മൂടി മാറ്റി നോക്കുന്നത്. ഇനി ഇത് നമുക്ക് ഓരോ ബാച്ചായിട്ട് അരച്ചെടുക്കാം. ആദ്യം ഒരു 3 തവി ഇട്ടതിന് ശേഷം ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൻ്റെ പച്ചപ്പൊന്ന് മാറ്റിയിട്ട് തണുപ്പൊന്ന് മാറ്റിയിട്ട് എടുക്കുന്ന വെള്ളമാണ് കേട്ടോ. കാരണം മഴക്കാലമല്ലേ, നല്ല മഴയായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ എടുത്ത വെള്ളമാണ്, ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ആ ഒരു വെക്ക വരുത്തിയിട്ട് ഞാനത് ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. കാരണം വേനൽക്കാലത്ത് നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇത് ചൂടായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ കറി വെക്കുന്ന ആ ഒരു സമയം ഞാനിത് ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചതിന് ശേഷം ഞാനിന്ന് കറി ഉണ്ടാക്കാനായിട്ട് പോയി. എന്നിട്ട് ദാ വന്നപ്പോൾ ദാ നല്ലതുപോലെ ഇത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ചുട്ടെടുക്കാം. അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചുട്ടെടുക്കാൻ പോവുകയാണ്. നമ്മൾ ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചട്ടി ഞാനിവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനാണ് വെച്ചിരിക്കുന്നത്. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഓരോ തവി ഒഴിച്ചതിന് ശേഷം ഇത് ഒന്ന് പയ്യെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരുപാട് പരത്തരുത്. ചട്ടി ഒന്ന് ജസ്റ്റ് കറക്കിയിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഞാനങ്ങനെ ഓരോരോ അപ്പങ്ങളായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ അപ്പമാണ് കേട്ടോ. നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോണ പോലത്തെ അപ്പമാണ്. ഒന്നെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ നമ്മുടെ അപ്പത്തിന് നിറയെ ഹോൾസ് വരുന്നുണ്ട്. ദാ ഇതുപോലെ നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. കാരണം നമുക്ക് അരി അരയ്ക്കാനും ഒക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രിയാണെങ്കിലും നമുക്കിതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നല്ല സോഫ്റ്റ് അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ദാ ഇതുപോലെ ചിറ്റിച്ചെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഈ പറഞ്ഞ അളവ് കറക്റ്റ് അളവാണ് കേട്ടോ. അതിൽ കൂടുതലും കുറയാനും ഒന്നും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി സോഫ്റ്റ് അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്കിനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഞാൻ ഈ അപ്പത്തിൻ്റെ മാവ് അരച്ചതിന് ശേഷം ഒരു 30 മിനിറ്റോളം മാത്രമേ, 30 മിനിറ്റ് എടുത്തിട്ടില്ല, അതിന് മുന്നേ തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടോ. അപ്പോൾ തന്നെ നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. ഇനി നമ്മളിത് പുറത്ത് വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പുളിച്ച് നല്ലതുപോലെ പൊങ്ങി പോകും കേട്ടോ. മാവ് നല്ലതുപോലെ പൊങ്ങിപ്പോവും. ഫ്രിഡ്ജിൽ വെച്ചാലും നമ്മളൊരു വലിയ പാത്രത്തിൽ വെക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാവ് ഇങ്ങനെ നല്ലതുപോലെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും നല്ല വലിയ പാത്രത്തിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ എല്ലാ അപ്പവും തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നമ്മൾ തൊടുമ്പോൾ തന്നെ പൊട്ടി പോകുന്ന പോലത്തെ അപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയറും സബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. Thanks for watching.